നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വികസനത്തിന്റെയും വളർച്ചയുടെയും പാതയിലാണ് സൗദി. രാജ്യത്തെ നിക്ഷേപ സൗഹൃദമാക്കി മാറ്റാനുള്ള പദ്ധതികൾ അന്തിമഘട്ടത്തിലാണെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇതോടെ രാജ്യത്ത് തൊഴിലവസരങ്ങൾ ഉയരും. ഇത് പ്രവാസികൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക. നിക്ഷേപ സൗഹൃദ രാജ്യമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതികൾ അന്തിമഘട്ടത്തിലാണെന്നും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനായി രാജ്യം ഇതിനകം 700 ബില്യൺ റിയാൽ ചിലവഴിച്ചതായും ധനകാര്യമന്ത്രി മുഹമ്മദ് അൽ ജദ്ആൻ പറഞ്ഞു. എണ്ണയിതര സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് ലോകോത്തര നിക്ഷേപ സാധ്യതകളെ ആകർഷിക്കുമെന്നും ഈ വർഷാവസാനത്തോടെ രാജ്യത്തിന്റെ GDP 7.6% എത്തിയെന്നും മന്ത്രി പറഞ്ഞു. റിയാദിൽ നടന്ന യൂറോ മണി കോൺഫറൻസിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയത്. എണ്ണയിതര സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് 5.4 ഉയർന്നു. സൗദി അറേബ്യ ലോകത്തിലെ നിക്ഷേപ സാധ്യതയുള്ള മുൻനിര രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതായി അടുത്തിടെ പുറത്തുവന്ന പഠനങ്ങൾ പറയുന്നുണ്ട്. 2030ഓടെ കൂടുതൽ നിക്ഷേപങ്ങളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ കഴിയും. ഇതുവഴി വിഷൻ പദ്ധതിയുടെ ലക്ഷ്യപൂർത്തീകരണം സാധ്യമാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതുപോലെ സന്ദർശകരെ ആകർഷിക്കാൻ സൗദി ഓൺലൈനിൽ അപേക്ഷ സമർപ്പിച്ചവർക്കെല്ലാം ടൂറിസം മന്ത്രാലയം ഓൺലൈൻ വിസ ലഭ്യമാക്കിയിരുന്നു. ഇത് വാണിജ്യ രംഗത്ത് ഗുണകരമായ മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. GCC രാജ്യങ്ങളിൽ താമസരേഖയുള്ളവർക്കാണ് വിസ ലഭിച്ചത്. 90 ദിവസം സൗദിയിൽ താമസിക്കാൻ അനുമതിയുള്ള മൾട്ടിപ്പിൾ വിസയാണ് സൗദി ഡിജിറ്റൽ എംബസി നൽകുന്നത്. അവധിക്കാലത്ത് സൗദിയിലേക്ക് പലരും സൗഹൃദ സന്ദർശനത്തിന് എത്താറുണ്ട്. ഇത്തരത്തിൽ സൗദിയിലേക്ക് എത്തുന്നവരുടെ എണ്ണം ഇനി വർദ്ധിക്കും. ജിദ്ദ വിമാനത്താവളത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുക. വിമാന കമ്പനികൾക്കും ഹോട്ടലുകൾക്കും ഗുണം ചെയ്യുന്നതാണ് പുതിയ വിസ നിയമം. ഫോട്ടോ പതിച്ച ഓൺലൈൻ വിസയാണ് ഇമെയിൽ വഴി അപേക്ഷകർക്ക് എത്തിക്കുന്നത്. ഉംറ നിർവഹിക്കാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും ഇനി മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലേക്ക് വൻതോതിൽ ആളുകൾ എത്തുമെന്നാണ് കണക്കുകൂട്ടൽ. എന്നാൽ കഴിഞ്ഞ ദിവസം ടൂറിസ്റ്റ് സന്ദർശക വിസയിൽ രാജ്യത്ത് എത്തുന്നവർ ശമ്പളത്തിനോ അല്ലാതെയോ ജോലി ചെയ്യാൻ പാടില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അതേപോലെ ടൂറിസ്റ്റ് വിസയിൽ വന്ന ഹജ്ജ് സീസണിൽ ഉംറ നിർവഹിക്കാൻ കഴിയില്ല. ഹജ്ജ് സമയത്ത് ടൂറിസ്റ്റ് വിസയുമായി വന്ന ഹജ്ജ് ചെയ്യാനും സാധിക്കില്ല. പ്രത്യേകമായ ഹജ്ജ് വിസ ഉണ്ടെങ്കിൽ മാത്രമേ തീർത്ഥാടനത്തിന് അനുമതി നൽകൂ എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സന്ദർശക വിസയുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ അധികൃതർ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കാൻ രാജ്യത്തെത്തുന്നവർ ബാധ്യസ്ഥരാണ്. ഒരു വട്ടം മാത്രം രാജ്യത്തേക്ക് പ്രവേശനം സാധ്യമാവുന്ന സിംഗിൾ എൻട്രി വിസയുടെ കാലാവധി 3 മാസമാണ്. എന്നാൽ ഈ വിസയിൽ രാജ്യത്ത് പ്രവേശിച്ചവർ ഒരു മാസത്തിൽ കൂടുതൽ രാജ്യത്ത് തങ്ങരുതെന്നും നിർദ്ദേശമുണ്ട്.
അതേസമയം പലവട്ടം രാജ്യത്ത് വന്നു പോകാവുന്ന മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് വിസയാണെങ്കിൽ ഒരു വരവിൽ 3 മാസത്തിൽ കൂടുതൽ രാജ്യത്ത് തങ്ങരുതെന്നാണ് നിയമം. 300 റിയാൽ വിലയുള്ള ഈ വിസയുടെ കാലാവധി ഒരു വർഷമായിരിക്കും. അതിനിടയിൽ എത്ര തവണ വേണമെങ്കിലും രാജ്യത്ത് വന്നു പോകാൻ അനുവാദമുണ്ടായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.